എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ചെറിയ ഒരു തരം പ്രാണികളാന്ന്. നമ്മൾ ഈ കപ്പത്തണ്ടില് മഞ്ഞളില് ഇഞ്ചിയിൽ വന്നാ പിന്നെ പോയി ഇഞ്ചി അല്ല.
അപ്പൊ നമ്മൾ ഇടക്കിടക്ക് കുറച്ച് ഇലയും അതുപോലെ മഞ്ഞളും ഇട്ടിട്ട് പാത്രം ഫുള്ളാക്കി.
അധികം വേണ്ട, അത്ര മതി. പൊട്ടിക്കുമ്പോ നൂല് വരും.
മഞ്ഞൾ പൊട്ടിക്കുമ്പോ നൂല് വരും അല്ലേ?
എത്രത്തോളം ബന്ധിനോ ആ മഞ്ഞളിങ്ങനെ പൊട്ടിക്കുമ്പോ നൂല് വരും.
അപ്പൊ അടിയിൽ കണ്ട നല്ല ഇതുപോലത്തെ മണ്ണും പൊടിയെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ മോളിന്ന് വാരി എടുത്തിട്ടാട്ടാ കഴുകാൻ വേണ്ടി എടുക്കുന്നത്. അപ്പൊ അടിയിലെ പൊടി അങ്ങ് നമുക്ക് ഒഴിവാക്കാലോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് ഇന്നത്തെ പരിപാടി എന്താമേ?
മഞ്ഞൾ പുഴുങ്ങ.
അപ്പൊ മഞ്ഞൾ പറിക്കുന്ന വീഡിയോ എല്ലാരും കണ്ടിട്ടുണ്ടാവും അല്ലെ? നമ്മള് കൊറേ ആയിട്ടാ പറിച്ചിട്ട് വേരെല്ലാം കളഞ്ഞ് പൊട്ടിച്ച് വെച്ചിട്ട് കൊറേ ആയി. പക്ഷെ ഇടക്കിടക്കേ മഴ പെയ്തോണ്ടിരിക്കുന്നോണ്ട് പുഴുങ്ങിയിട്ടില്ല ഇതുവരെ.
ഇന്ന് മഞ്ഞളിന് നല്ല ഉണക്കമില്ലേ, അതുകൊണ്ട്
വെയിൽ കിട്ടൂലെന്ന് വെച്ചിട്ടല്ലേ. ആ അപ്പൊ ഇടക്കിടക്ക് മഴയായതുകൊണ്ട് പിന്നെ വൃത്തിക്ക് ഉണക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പുഴുങ്ങിയിട്ടില്ല.
അതുകൊണ്ട് ഇന്നാണ് പുഴുങ്ങാൻ നോക്കുന്നത്.
അപ്പൊ ഏതായാലും വലിയ രീതിയിലുള്ള മഴ ഇപ്പൊ ഇല്ല.
ഉം.
അപ്പൊ പിന്നെ പുഴുങ്ങാന്ന് വിചാരിച്ചല്ലേ.
ഉം, ഉം,
അപ്പൊ നമ്മള് പച്ചമഞ്ഞളെല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമുക്ക് ആദ്യം പച്ചമഞ്ഞള് എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം. അതുപോലെ ഇത് ഉണക്കി കഴിയുമ്പോ എത്ര പൊടി കിട്ടുന്നും കൂടി നോക്കാം. അപ്പൊ അതിനൊരു വീഡിയോ അല്ലേ.
ഉം.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ പച്ചമഞ്ഞൾ എത്ര കിലോ ഉണ്ടെന്ന് തൂക്കി നോക്കാം.
ഉം, തൂക്കി നോക്കാം.
അപ്പൊ ഇത് എത്ര കിലോ ഉള്ളത്? ഇരുപത്തൊമ്പതര അല്ലെ? എഴുന്നൂറ്റി പത്ത്, ഇരുപത്തൊമ്പതര കൂട്ടാ അല്ലെ?
എഴുപത്തൊമ്പത് എഴുന്നൂറ്റി പത്ത്. ഉം.
അപ്പൊ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതര കിലോ പച്ചമഞ്ഞളാട്ടാ ഉള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത പരിപാടി അല്ലെ, അടുപ്പത്തേക്ക് വെക്കാം. അപ്പൊ നമുക്ക് പുഴുങ്ങാൻ വേണ്ടി വെക്കാം കേട്ടാ. നമ്മള് ഈ ഒരു പാത്രമാണ് നമ്മളെ അടുത്തുള്ള ഏറ്റവും വലിയ പാത്രം. അപ്പൊ ആ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് പാണലിന്റെ ഇലയാട്ടാ.
ഉം.
ഇത് ആദ്യം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ആ, ആദ്യം അടിയിലിട്ടോ.
എനിക്കിതിനെ പറ്റി വലിയ അറിവൊന്നുമില്ല കേട്ടാ. ഇതെന്തിനാ എന്തിനാണ് വരുന്നത്?
ഇത് കൊറേ കാലം സൂക്ഷിക്കാന്നല്ലേ മഞ്ഞളല്ലോ, അത് കേടുകൂടാണ്ടിരിക്കാനെല്ലാം വേണ്ടിയിട്ടാണ് എല്ലാരും ഇടുന്നത്.
ആ അല്ല, വല്യമ്മ വരുന്ന
ആ, ഇനി അടുത്തത് വലിയ മാറി ആ സമയത്തിന് എത്തീനല്ലോ അല്ലേ?
മെല്ല
എന്നാ എല്ലാരും കൂടി ഒരു പരിപാടി വാട്ടച്ചെമ്പും ഇതെല്ലാം എന്നാ എന്താ അതെയാ?
മഞ്ഞൾ പൊട്ടിച്ച് വെച്ചിട്ടില്ലേ, കൊറേ ദിവസമായി മഴയായോണ്ട് പുഴുങ്ങിയിട്ടില്ല.
ഓ, അന്റതുണ്ട് കുറച്ച്, അതെല്ലാം പുഴുങ്ങാൻ വേണ്ടി ഞാനും വട്ടം കൂട്ടല ഈ സാധനം.
വല്യമ്മേ വല്യമ്മേ ഈ ഈ ചപ്പെന്തിനാ ഇടുന്നത്?
ആ, അത് ഈ ഊരെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ചെറിയ ഒരു തരം പ്രാണികളാന്ന്. നമ്മൾ ഈ കപ്പത്തണ്ടില് മഞ്ഞളില് ഇഞ്ചിയിൽ വന്നാ പിന്നെ പോയി ഇഞ്ചി അല്ല. അതിങ്ങനെ ഒരക്കുമ്പോ ഒരു ചോര പൊടിയും. അതിന്റെ ചെറിയ പ്രാണിയാണ് അത്. വിഷം അതിന്റെ ആ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഇത് അടിയിലിടും. പിന്നെ ഈ അന്നെല്ലാം ഈ സൂക്കേടുള്ള സമയമാണ് ഈ കുംഭമാസം, ഈ മറ്റേ ചിക്കൻ ബോക്സ്, ഈ മഞ്ഞളിന്റെ മണം എന്നാണ് നമ്മളെ പൂർവികന്മാർ പറയുന്നത്.
എന്ത് തൂക്കട്? ആ ആ
ഈ മഞ്ഞളിന്റെ മണം ദൂരെ അങ്ങനെ മണക്കരുത്. അപ്പൊ ഈ ചപ്പ് ഇട്ട്, ഏത് പാണച്ചപ്പ്, ഈ പാണച്ചപ്പ് ഇട്ട് കുറച്ച് ഉമിയും നെല്ലൂത്തിയ എല്ലാ വീട്ടിലും അന്ന് നെല്ലുണ്ടാവുമല്ലോ, ഉമിയും ഉണ്ടാവും.
ആ
അപ്പൊ ഈ ഉമിയും കുറച്ച് ഇതും ഇട്ട് പുഴുങ്ങുക. അങ്ങനെ ഇത് വിത്ത് സൂക്ഷിക്കുമ്പോ അടിയിൽ കുറച്ച് വിരിക്കുക.
ഈ ചപ്പ്.
വിരിച്ചിട്ട് ഈ ചപ്പ് വിരിച്ചിട്ട് അതിന്റെ മേലെയും പിന്നെ പുതയിടുക കുറേശ്ശ.
ആ എന്നിട്ട്
എന്നിട്ട് ഈ നമ്മൾ ഈ അട്ടത്തെല്ലാം പുകയിക്കാൻ വരുന്ന എപ്പം പുകയിക്കണം വിത്ത് ഊരം വരുന്നേനാ.
ആ
അപ്പൊ ഇതിന്റെ മണം വാടിയ ചപ്പ്
ആ
പിന്നെ ദൂരോട്ട് ഇതിട്ടാല് ദൂരോട്ട് മണം പോവില്ല.
പുകയിച്ചിട്ട് ഇതിന്റെ മണം ഇതിനാണോ അങ്ങനെ. ആ അങ്ങനെ ആ അങ്ങനെ ഇതിന്റെ
ഇതിന്റെയാ?
ഇതിന്റെ മണം
ഓ
സൂക്ഷിക്കല് വിത്ത്.
അങ്ങനെയാ പറയുന്ന കിട്ടുന്നു.
ആ
അല്ല, ദൂരോട്ട് മഞ്ഞളിന്റെ മണോ?
ആ ഈ മഞ്ഞളിന്റെ മണം ദൂരെ ഈ സുഖമില്ലാണ്ടെല്ലാം നിക്കുമ്പോ ഈ മണം പുഴുങ്ങുമ്പോ അതുകൊണ്ടല്ലായിരിക്കും ഇത് ഇടുന്നെന്ന് പറയാ.
ആ ആ അത് സുഖമില്ലാത്ത പുഴുങ്ങുമ്പോ അത് പുഴുങ്ങുമ്പോ ഇത് വിത്ത് സൂക്ഷിക്കുന്ന വിധാണ്. ആ അങ്ങനെ ആ
ഓ, ഇത് അവർക്ക് ഈ മണം പറ്റാത്തോണ്ട്.
ഉം.
അങ്ങനെ ഇതിന്റെ പിന്നെ മഞ്ഞൾ ചാണകത്തിൽ മുക്കണ്ട, ഇഞ്ചി മുക്കണം.
ആ
ആ മഞ്ഞളിന് കാണുന്നില്ല, മഞ്ഞളിന് ഊരം വരുന്നതിന് ഇത് നല്ല സിദ്ധ ഔഷധമാണ്.
എന്നാ പിന്നെ ആദ്യം ഇട്ട് കൊടുക്കട്ടെ? ഇത്ര ഇട്ടാ മതിയാ?
അതിയപ്പാ അത് അത്രമായി, അധികം വേണ്ട. അത് ചവർപ്പ് മണാന്നതിന്, ചവർപ്പ് രസം വേണ്ടു.
കുറച്ചിട്ടാ മതി. ആ മതി,
ആദ്യം നമ്മളെ ബാണലിന്റെ
ആ എടുത്തു, മഞ്ഞളെടുത്തു, ആളെടുത്തു.
ഒരു മരുന്ന് പോലെ ഇട്ടാ മതി. ഇതാ
ഇതാ ചാക്കില് ബേക്കിലുണ്ട്.
ആ എന്നാ എടുത്തിട്ട് ആദ്യം ഒരു രണ്ടു മൂന്ന് പിടി എടുത്തിട്ട് അപ്പാട് ശരിയാന്ന് നോക്കണ്ട.
തൂക്കിയത് എത്രയെന്ന് ഓർമ്മയുണ്ടോ?
അപ്പൊ നമ്മൾ ഇടക്കിടക്ക് കുറച്ച് ഇലയും അതുപോലെ മഞ്ഞളും ഇട്ടിട്ട് പാത്രം ഫുള്ളാക്കി.
അധികം വേണ്ട, അത്ര മതി.
ആ അത്ര കൊറേ ചപ്പ് വേണ്ട, കുറച്ച്.
ഉം.
അപ്പൊ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടാ. മതിയാവുമ്പോ അമ്മ പറഞ്ഞേ.
ചുറ്റും ഒഴിക്കും ഇങ്ങനെ ഒന്നെല്ലാം നനഞ്ഞിട്ട്. ആ മതി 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 മതി.
മതിയാ?
ഉം. കാണുന്നില്ലേ വെള്ളം? ഉണ്ടാ തിളക്കുമ്പോ വെള്ളം പൊന്തി വരും.
ഉം
ഇതാ കാണുന്നില്ലേ?
മതിയല്ലേ?
ഉം. നനഞ്ഞിട്ടുണ്ടാവില്ലേ എല്ലാം?
ഉം
ഉം. ഒന്ന് പൊത്തി വെച്ച് നമുക്ക് തീയാക്കാം അടുപ്പിൽ.
അപ്പൊ നമ്മള് പകുതി ആട്ടാ ഇട്ടിട്ടുള്ളത്, ഇതിൽ അത്രേ പിടിക്കൂ. അപ്പൊ ഒരു പ്രാവശ്യം കൂടി പുഴുങ്ങാനുള്ള മഞ്ഞൾ ഉണ്ടാവും. അപ്പൊ അടുപ്പത്ത് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇതിന്റെ അടപ്പും കൂടി അടച്ചു വെക്കാം. നേരെ അടക്കാൻ പറ്റുന്നില്ല, കുറച്ച് കൂടുതൽ ഇട്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വെച്ചിട്ട് അടക്കാം കേട്ടാ.
ഉം. ഇപ്പൊ നല്ലോണം തീ പിടിച്ചില്ലേ?
ആ ഇതേപോലെ നല്ലോണം കത്തണം അല്ലേ?
ഇനി ഒരു മൂന്ന് നല്ലോണം കത്തിയാൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണ്ടി വരും ഇത് വേവായി. വെന്ത് കഴിഞ്ഞാല് ഇത് ഇങ്ങനെ പൊട്ടിക്കുമ്പോ നൂല് വരും.
അത് വേവിന്റെ മഞ്ഞൾ പൊട്ടിക്കുമ്പോ നൂല് വരും അല്ലേ?
എത്രത്തോളം വെന്തിനോ ആ മഞ്ഞളിങ്ങനെ പൊട്ടിക്കുമ്പോ നൂല് വരും.
ആ
എത്ര നേരം വേവുന്നോ അത്രക്കും നല്ലതാണ്. പിന്നെ ഉണക്കത്തിനും ഉണ്ട്. നല്ല ഉണങ്ങി പൊടിച്ചാല് ഇത് എത്ര വേണമെങ്കിൽ നമുക്ക് സൂക്ഷിക്കാം, പോയി പോവില്ല, പൊടി
പന്ത്രണ്ട് ദിവസം അതിന്റെ
കേടുവരാണ്ട്.
കേടുവരാണ്ട് നിൽക്കുകയും ചെയ്യും.
നല്ല വേരിന് പതിനഞ്ച് ദിവസം.
ഇത് പിന്നെ വേവാത്ത മഞ്ഞളും പിന്നെ ഉണങ്ങാത്തയും പൊടിച്ചാലാണ് പെട്ടെന്ന് പൊടി കേട് വരുക.
ഇപ്പൊ നമ്മളെ ഈ പാക്കറ്റിലെ പൊടിയെല്ലാം വെറും ഒരു മഞ്ഞ, വേറെ തന്നെ ഒരു മഞ്ഞ കളർ, ഒരു മഞ്ഞ കളർ അങ്ങനെയാ പറയുന്നത് കേൾക്കുന്നത്.
ആ അതെല്ലാം അതെ, അത് പച്ചക്ക് ഉണക്കി ഇപ്പം പൊടിക്കുന്നുണ്ട് അത് നമുക്കറിയില്ലല്ലോ.
ആ അപ്പൊ ഇതിനൊരു മൂന്ന് മണിക്കൂർ നല്ല പോലെ വേവണം അല്ലേ?
ഉം. ആ നല്ലോണം വെന്തെടുത്തോളം നല്ലതാണെന്ന് വെന്തോട്ടെ. ആ എന്നാ ഉം.
അതുകൊണ്ടാണ് വലിയ നല്ല തടിയുള്ള വിറക് വെച്ച് കൊടുത്തത് കേട്ടാ.
ആ നല്ലോണം കത്തിക്കണം. ആ അടുപ്പത്ത് വെച്ചു.
വെള്ളം ഒഴിച്ച് നല്ലോണം
അല്ല നോക്കിയാട്ടെ അത്ര വെള്ളം പോരേന്ന്.
വെള്ളം ഒരു ഇത്ര നേരത്തെ ആ മതി. അത് വേകുമ്പോ ഉണ്ടാവില്ലേ, നോക്കി നോക്കിയാ മതി.
ആ ആ ആ
ഉമിയിടണ്ടേ ലേശം.
ഉമി ഇട്ടാ നല്ലതാ, പക്ഷെ ഇവിടെ ഇല്ല ഉമി.
അത് ഉണ്ടാകുമ്പോ ലേശം അതിന്റെ പതുക്കെ നിൽക്കുന്നു.
ആ മേലെ നോക്കിയിട്ടിടാ, ആരോടെങ്കിലും ചോദിച്ചിട്ട് അങ്ങനെ ഇടാ.
ആരെങ്കിലും നെല്ല് കുറച്ചേ വേണ്ടു.
ഉം.
അ- അപ്പൊ നമ്മള് ഇത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാ വെച്ചിട്ടുള്ളത്. ആദ്യം ഒന്ന് വെച്ചിട്ട് വാങ്ങി, അപ്പൊ രണ്ടാമത്തേനെ കൊണ്ട് നമ്മളെ ചാക്കിലെ മഞ്ഞൾ തേച്ച് വെക്കാൻ പറ്റിയല്ലേ.
ഉം ഉം
അപ്പൊ നമുക്കിത് വാങ്ങാണ് കേട്ടാ. നമ്മൾ ഉച്ചക്ക് നല്ല നട്ടുച്ചക്ക് ഒഴിവാക്കീനെ, നല്ല ചൂടല്ലായിരുന്നോ. പിന്നെ വെച്ചെടുത്തത് അത്യാവശ്യം നല്ലതുപോലെ വെന്തിട്ടുണ്ട്.
നീ പൊട്ടിച്ചോക്കിയാ
പൊട്ടിക്കാം, നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടാ.
ഉം ഉം.
അപ്പൊ നമുക്ക് അതിന്റെ പരിവൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഏത് എത്ര പാകം അല്ലേ, അതിന്റെ ഒരു പാകം എത്ര പാകത്തിനാ ഇതിന്റെ വേവ് കറക്റ്റ് കാണിച്ചു തരാം കേട്ടാ.
വാ. ഉം.
ഞാനും ഒന്നെടുക്കട്ടെ.
പൊള്ളൂടി.
പൊട്ടിച്ചോ.
അയ്യോ പൊള്ളലൊന്നുമില്ല. അമ്മ കാണിക്ക്.
ഇതിന്റെ പാകം കാണിച്ചു തരാം കേട്ടാ. ഇത് പൊട്ടിക്കുമ്പോ നൂല് വരണം.
അമ്മ ഇതാ.
ഇതാ ഇത് കണ്ടാ, പൊട്ടിക്കുമ്പോ നൂല് കാണുന്നുണ്ടാ? ഇതാ ഇങ്ങനെയുള്ള ഇതാ ഇതാണ് കറക്റ്റ് വേവ്. കാണുന്നുണ്ടാ നൂല്? അപ്പൊ ഇങ്ങനെ നൂല് വലിയണം കേട്ടാ.
നല്ലോണം വെന്താ മാത്രമേ ഇങ്ങനെ നൂല് വഴിയൂ, അങ്ങനെ വരൂല.
ആ പച്ചയാണെങ്കിൽ അപ്പാട് പൊട്ടും, ഇങ്ങനെ നൂല് വലിയൂല.
ഉം.
അപ്പൊ നമുക്കിനി ഇത് വാങ്ങാം കേട്ടാ.
വാവ്.
അതുപോലെ നല്ല മഴക്കാറായിട്ടാ, ഇന്നും മഴ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല അല്ലേ?
തിരുവാതിരക്ക് പോരുന്നുണ്ടോ?
മഴേന്റെ എന്താ ലക്ഷണമുണ്ട്, തണുപ്പ് കാറ്റെല്ലാം വരുന്നുണ്ട്.
അതെ. അപ്പൊ നമുക്കിത് ഏതായാലും വാങ്ങാം.
ആ.
അപ്പൊ നമുക്കിനി ഇനി നാളെ വെയിലത്തിടണം. അപ്പൊ മഞ്ഞൾ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഒരാഴ്ചയിൽ കൂടുതലായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ മോള് മോള് മോളിന്ന് ഇങ്ങനെ വാരിയിട്ടിട്ട് കഴുകിയെടുക്കല കേട്ടാ. ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ ഉണക്കിയെടുക്കാം.
സഹായി ഞാൻ.
സഹായി Dhwani. അപ്പൊ അടിയിൽ കണ്ട നല്ല ഇതുപോലത്തെ മണ്ണും പൊടിയെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ മോളിന്ന് വാരി എടുത്തിട്ടാട്ടാ കഴുകാൻ വേണ്ടി എടുക്കുന്നത്. അപ്പൊ അടിയിലെ പൊടി അങ്ങ് നമുക്ക് ഒഴിവാക്കാലോ.
അമ്മ ഇട്ടു.
അപ്പൊ നല്ല വെയിൽ കിട്ടിയാൽ നമുക്ക് ഇന്ന് തന്നെ നല്ല വൃത്തിക്ക് ഉണങ്ങി കിട്ടും കേട്ടാ. പക്ഷെ ഇടക്കിടക്ക് ഈ മഴക്കാറുള്ളതുകൊണ്ട് വെയില് ഇടക്കിടക്ക് ഉച്ചക്ക് ശേഷം മിക്കവാറും മഴക്കാറും മഴയെല്ലാം. അപ്പൊ നല്ല വെയില് നല്ല വെയിലിന് ഉണക്കിയെടുക്കാം കേട്ടാ. അപ്പൊ നമ്മളെ മഞ്ഞളെല്ലാം നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇതാ കാണിച്ചേരെ,
ഓ ഇതാ
സൗണ്ട് ഇതാ ഇതാ സൗണ്ട് കേൾക്കുന്നുണ്ടാ?
പൊട്ടാൻ കിട്ടുന്നില്ല.
നല്ല ഇങ്ങനെ പൊട്ടിക്കുമ്പോ ഓ ഭയങ്കര ഉറപ്പ്. ഏ ഇതാ. അപ്പൊ നമുക്കിപ്പോ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഉണ്ട് കേട്ടാ. അപ്പൊ മഞ്ഞപ്പൊടി ഉള്ളതുകൊണ്ട് നമ്മളിതിപ്പം പൊടിക്കുന്നില്ല. പിന്നെ ഇതിപ്പോ ഒന്നും കൂടി നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ കുറച്ച് പൊടിപ്പിക്കുന്നതിന്റെ കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ ഇത് ഉരച്ചിട്ട് അതിന്റെ തൊലി കളയുവേ. പക്ഷെ നമ്മളിത് സൂക്ഷിക്കുന്നതുകൊണ്ട് ഇപ്പൊ വൃത്തിയൊന്നും ആക്കുന്നില്ല, ഇതുപോലെ സൂക്ഷിക്കാം. അപ്പൊ നമ്മൾ ഇരുപത്തൊമ്പതര കിലോ പച്ചമഞ്ഞളല്ലേ നിങ്ങൾ കണ്ടല്ലേ പുഴുങ്ങാൻ വേണ്ടി എടുത്തത്. അപ്പൊ ഇത് ഉണങ്ങി കഴിയുമ്പോ എത്ര കിലോ ഉണ്ടെന്ന് നോക്കാട്ടാ.
വെറും നാല്.
എത്ര കിലോ? നാലേ അറുന്നൂറ്. ഇരുപത്തൊമ്പതര കിലോ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി കഴിയുമ്പോ നാലേ അറുന്നൂറ് കേട്ടാ കിട്ടിയിട്ടുള്ളത്. അപ്പൊ പൊടിച്ച് കഴിയുമ്പോ ഒരു നാലേ നാന്നൂറ് പൊടി കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ പച്ചമഞ്ഞൾ ഉണക്കി കഴിയുമ്പോ എത്രത്തോളം കുറയൂന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.